മലയാള കവിയായിരുന്ന വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ജീവചരിത്രം. തിരുവല്ലയിലെ ഇരിങ്ങോലിൽ എന്ന സ്ഥലത്ത് ശ്രീവല്ലിയില്ലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് ജൂൺ രണ്ടിന് മേപ്രാൽ ശ്രീവല്ലിയില്ലത്ത് വിഷ്ണു നമ്പൂതിരിയുടെയും തിരുവല്ല കാരയ്ക്കൽ കലന്താറ്റിൽ ഗുരുക്കളില്ലത്തെ അതിഥി അന്തർജനത്തിന്റെയും മകനായി Vishnunarayanan Namboothiri ജനിച്ചു. മുത്തശ്ശനിൽ നിന്ന് സംസ്കൃതവും വേദവും പഠിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം പെരിങ്ങര ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ ഊർജതന്ത്രത്തിൽ ഇന്റർമീഡിയറ്റ് പഠനവും കോഴിക്കോട് ദേവഗിരി കോളേജിൽ ഇംഗ്ലീഷ് എം എ പഠനവും ചെയ്തു. Kozhikode, Kollam, Pattambi, Ernakulam, Tripunithura, Chittur, Thiruvananthapuram government Brennen college Thalassery എന്നിവിടങ്ങളിൽ കോളേജ് അധ്യാപകനായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് വകുപ്പ് അധ്യക്ഷനായി പിരിഞ്ഞതിനുശേഷം കുടുംബക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി പ്രവർത്തിച്ചു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരള സാഹിത്യ സമിതി, പ്രകൃതി സംരക്ഷണ സമിതി, കേരള കലാമണ്ഡലം, കേരള സാഹിത്യ അക്കാദമി എന്നിവയിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മില്ലിനിയം കോൺഫറൻസിൽ അംഗമായി. ഭാഷാ പണ്ഡിതൻ, വാഗ്മി, സാംസ്കാരിക ചിന്തകൻ എന്നീ നിലകളിലും അദ്ദേഹം പ്രശസ്തനായിരുന്നു. എസ് ബി കോളേജിൽ പഠിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ കോളേജ് മാഗസിനിൽ കവിത പ്രസിദ്ധീകരിച്ചു. ജീവിതത്തിലും എഴുത്തിലും സൗമ്യതയായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. പക്ഷേ തന്റെ നിലപാടുകൾ പറയുമ്പോൾ ആ വാക്കുകൾക്ക് വജ്രത്തിന്റെ കാഠിന്യമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരു ഗീതം, പ്രണയഗീതങ്ങൾ, ഭൂമിഗീതങ്ങൾ, ഇന്ത്യയെന്ന വികാരം, മുഖമെവിടെ, അപരാജിത, ആരണ്യകം, ചാരുലത, ഉജ്ജയിനിയിലെ രാപ്പകലുകൾ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളിൽ ചിലതാണ്. പത്മശ്രീ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വം, വയലാർ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, പി സ്മാരക കവിതാ പുരസ്കാരം, സാഹിത്യ കലാനിധി സുവർണമുദ്ര, വീണപൂവ് ശതാബ്ദി പുരസ്കാരം തുടങ്ങിയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് അദ്ദേഹത്തിന്റെ എൺപത്തിരണ്ടാം വയസ്സിൽ പ്രായാധിക്യവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ കാരണം തിരുവനന്തപുരത്തെ തൈക്കാടുള്ള വസതിയിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. മൃതദേഹം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ തൈക്കാട് ശാന്തികവാട ശ്മശാനത്തിൽ സംസ്കരിച്ചു.